ഒാച്ചിറയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പത്രിക സമർപ്പിക്കാൻ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. യുഡിഎഫ്, എൻഡിഎ സ്ഥാനാർത്ഥികളാണ് അവസാന നിമിഷം പത്രികകൾ സമർപ്പിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. യുഡിഎഫിലെ തർക്കത്തെ തുടർന്ന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ ആറ് വാർഡുകളിൽ പത്രിക സമർപ്പിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം ഓച്ചിറയിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിവിധ മുന്നണി സ്ഥാനാർത്ഥികളാണ് അവസാന നിമിഷം പത്രിക സമർപ്പിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കത്തെ തുടർന്ന് ആറ് വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് ഡിവിഷനിൽ കണ്ടത്തിൽ ഷുക്കൂർ, ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ രാജുമോൻ, നാലാം വാർഡിൽ ഇ ഷെജി, അഞ്ചാം വാർഡിൽ ഇ ലത്തീഫ ബീവി, എട്ടാം വാർഡിൽ വാക്കയിൽ റഷീദ, 16-ാം വാർഡിൽ ബിജു വില്ലയിൽ എന്നിവർ പത്രിക സമർപ്പിച്ചു. ഇവർക്ക് ഏണി ചിഹ്നത്തിൽ മത്സരിക്കാൻ നേതൃത്വം അനുമതിയും നൽകിയിട്ടുണ്ട്. വാർഡ് പുനർവിഭജനം വന്നപ്പോൾ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ വാർഡുകളുടെ എണ്ണം 17-ൽ നിന്ന് 19ആയി ഉയർന്നിരുന്നു. അധികമായി വന്ന രണ്ട് വാർഡുകളിലൊന്ന് ലീഗിന് വേണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നുണ്ടായ ചർച്ചയിലാണ് രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ലീന പ്രവീണിനെ യുഡിഎഫ് സ്വതന്ത്രയായി മത്സരിപ്പിക്കാൻ ധാരണയായത്. രണ്ടാം വാർഡിൽ സ്വതന്ത്രയെ നിർത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചെങ്കിലും സ്ഥാനാർത്ഥി ലീഗ് സ്വതന്ത്രയാകണമെന്നതായിരുന്നു ലീഗിന്റെ നിലപാട്. യുഡിഎഫ് സ്വതന്ത്ര എന്ന നിലപാടിൽ കോൺഗ്രസ് ഉറച്ചുനിന്നതോടെയാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇതേ തുടർന്നാണ് ആറ് വാർഡുകളിൽ ലീഗ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. കോൺഗ്രസിന്റെ അവശേഷിച്ച സീറ്റുകളിലും അവർ പത്രിക സമർപ്പിച്ചു. നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പമെത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ വരണാധികാരിക്ക് മുന്നിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. News bureau, Ochira.